Kozhikode Kakkayam Thalayad റോഡിൽ മരം റോഡിലേക്ക് കടപുഴകി വീണ് സ്കൂട്ടർ യാത്രക്കാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പനങ്ങാട് പഞ്ചായത്ത് അംഗം ലാലി രാജുവാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ദൃശ്യങ്ങൾ
എന്റെ മോനെ, അതാ അതാ വീണു. എന്റെ മോനെ, അതാ അതാ വീണു. ഉണ്ടോ വരുന്നുണ്ടോ? അതാ വീണു.
ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു ആശങ്കയും എത്രത്തോളം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് ആ പഞ്ചായത്ത് അംഗം എന്ന് കൂടി നമ്മൾ ഓർക്കണം.
എന്റെ മോനെ,
ആ ദൃശ്യങ്ങളാണ് കണ്ടത്. വിവരങ്ങളിനി രാഹുൽ കെ വി നൽകും.
എന്റെ മോനെ.
രാഹുൽ, നെഞ്ചിടിപ്പ് വർദ്ധിക്കുകയാണ് സത്യം പറഞ്ഞാൽ ആ കാഴ്ച കാണുമ്പോൾ. എങ്ങനെയാണ് ഈ മരം കടപുഴകി വീണ സമയം എപ്പോഴാണ്? അതിനുശേഷം ഈ പഞ്ചായത്ത് അംഗം പറയുന്നത് എന്താണ്?
പ്രജീഷ്, തലനാരിഴയ്ക്കാണ് പഞ്ചായത്ത് അംഗമായ ലാലി രാജു രക്ഷപ്പെട്ടതെന്ന് വേണം തന്നെ പറയാൻ. പനങ്ങാട് പഞ്ചായത്ത് തലയാട് നാലാം വാർഡ് അംഗമാണ്. രാവിലെ പത്തേ മുക്കാലോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത്
രാഹുൽ, തുടരാം. ഇപ്പോൾ ലാലി തന്നെ ഈ സംഭവത്തിന് സംഭവം അനുഭവിച്ചറിഞ്ഞ ആൾ തന്നെ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ലാലി രാജു, ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ നെഞ്ചിടിക്കുകയാണ്, ഉള്ളിടിക്കുകയാണ്. താങ്കൾ എങ്ങനെയാണിത് അനുഭവിച്ചറിഞ്ഞത്?
ഞാനിന്ന് പിന്നെ വാർഡിലെ എല്ലാ സ്ഥലവും വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. കാരണം ഇന്നലെയൊക്കെ പിന്നെ കടുത്ത മഴയും അതുപോലെ വെള്ളപ്പൊക്കവും ഒക്കെ ആയിരുന്നു പല വാർഡുകളിലും. അതുകൊണ്ട് എൻ്റെ വാർഡിൽ മണ്ണിടിച്ചിലോ മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടായോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയതായിരുന്നു. അപ്പോൾ ഞാൻ ഇരുപത്തേഴാം മൈലിൽ പോയി തിരിച്ച് വരുന്ന വഴിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഞാനൊന്നും അറിയുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് പെട്ടെന്ന് മുമ്പിൽ നിന്ന് മൂന്നാല് പിന്നെ മലയോര ഹൈവേക്കാരുടെ ജീവനക്കാർ ഭയങ്കര ഹോയെന്ന് പറഞ്ഞ് വലിയ ഒച്ചയിൽ ഒച്ചയിടുന്നത് കേട്ടു. ഇവരെന്തിനാ ഈ ഒച്ചയിടുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി നിർത്തി. ഞാൻ മോന് മേലോട്ട് നോക്കുകയും അപ്പോഴത്തേക്ക് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ഈ എൻ്റെ മുമ്പിലേക്ക് പന വീഴുകയും ചെയ്തു. അപ്പോൾ എന്താ പറയേണ്ടത്, എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവത്തിന്റെ ഒരു അത്ഭുതകരമായ ഒരു ഇടപെടൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ അതിൻ്റെ കീഴെ ആയി പോകുമായിരുന്നു എന്നുള്ളൊരു ചിന്തയാണ് ആദ്യം എൻ്റെ അടുത്ത് ഉണ്ടായത്.
ഈ മഴക്കാലമായതുകൊണ്ട് ഈ കടപുഴകി നിൽക്കുന്ന മരങ്ങൾ, വൃക്ഷങ്ങളൊക്കെ ഈ ഏരിയയിലും ഒക്കെ ഉണ്ട്.
അത്
ഇവരൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ എന്തെങ്കിലും ജാഗ്രതകൾ, കാരണം മഴക്കാലത്തിന് മുൻപായിട്ട് ഇതൊക്കെ അധികാരികൾ നോക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള മരങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെ ഈ മലയോര മേഖലകളിലൊക്കെയുള്ള ജാഗ്രത നിർദ്ദേശങ്ങളൊക്കെ നൽകേണ്ടതാണ്. ആ സ്ഥലത്തെ ഒരു സ്ഥിതി എന്താണിപ്പോൾ വെള്ളക്കെട്ട് അടക്കം?
അവിടെ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയോര ഹൈവേയുടെ കുറെ മണ്ണി മണ്ണിടിക്കുകയും മറ്റിലേയും പാറ പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് മണ്ണ് മണ്ണ് ഇളകിയിട്ടുണ്ട്. പൊതുവെ ആ ഭാഗം മണ്ണ് ഇളക്കമുള്ള സ്ഥലമാണ്. പിന്നെ ഈ വഴിയോരത്തുള്ള ഈ മരങ്ങളിൽ ഈ വള്ളികൾ ചുറ്റി കെട്ടി പഴയ കുറെ കാലമായിട്ടുള്ള മരങ്ങളും അതുപോലെ തന്നെ വള്ളികളും പന്തലിച്ച് കിടക്കുന്നതുകൊണ്ട് പിന്നെ സ്വാഭാവികമായിട്ടും ഈ പിന്നെ പിന്നെ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലങ്ങളാണ് അവിടെ.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കും അങ്ങനെയുള്ള മരങ്ങളൊക്കെ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് സർക്കാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം. ശരി ശരി, വളരെ നന്ദി. ആ, ലാലി രാജു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട പഞ്ചായത്ത് അംഗമാണ്. വളരെ നന്ദി പ്രതികരിച്ചതിന്. എന്തായാലും തദ്ദേശ സ്ഥാപനത്തിലെ പ്രതിനിധി എന്ന നിലയിൽ കൂടി എന്തായാലും ഇത്തരം ഈ മേഖലയിലൊക്കെയുള്ള ആളുകൾക്കൊക്കെ അലർട്ട് നൽകുക. കടപുഴകി മരങ്ങൾ നിൽക്കുന്ന സമയമാണ്. തലനാരിഴയ്ക്കാണ് ആ രക്ഷപ്പെടൽ.